ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ആ സന്തോഷം എന്താണെന്ന് ഇന്ന് നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു. മറ്റാരോട് പറയണേക്കാട്ടിലും ആദ്യം നിങ്ങളുടെ അടുത്ത് പറയാമെന്ന് വിചാരിച്ചു. കാരണം എൻ്റെ സങ്കടത്തിലും സന്തോഷത്തിലും പിന്നെന്താ എൻ്റെ ഈ പൊട്ട വർത്താനവും ഒക്കെ കേട്ടിട്ട് എന്നെ സഹിക്കുന്നത് നിങ്ങളല്ലേ. അപ്പം മറ്റാരോട് പറയണേക്കാട്ടിലും ആദ്യം നിങ്ങളുടെ അടുത്ത് പറയാമെന്ന് വിചാരിച്ചു. പറയട്ടെ ഞാൻ? ശ്ശോ, നിങ്ങളുടെ അടുത്ത് പറയുമ്പോൾ എനിക്ക് എന്താ പറയുക, ഭയങ്കര സന്തോഷം കേട്ടോ. ഇപ്പം കിട്ടിയ സന്തോഷത്തിൻ്റെ നൂറ് മടങ്ങാണ് ഈ കാര്യം നിങ്ങളോട് പറയുമ്പോൾ. വേറെ ഒന്നുമല്ല കേട്ടോ, എൻ്റെ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് മോണിയാവണം എന്നുള്ളത് കേട്ടോ. സത്യം പറഞ്ഞാൽ തുടങ്ങുമ്പോൾ എനിക്ക് അറിയില്ലായിരുന്നു ഇങ്ങനെ മോണി എന്താ അതൊന്നും അറിയില്ല. ഇപ്പോഴും വലിയ പിടുത്തൊന്നുമില്ല. എന്നാലും ഇപ്പം കുറേശ്ശെ കുറേശ്ശെയായിട്ട് എന്താണ് സംഭവം എന്നൊക്കെ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ എൻ്റെ ഒരുപാട് കാലത്തെ കഷ്ടപ്പാട്, എൻ്റെ മാത്രമല്ല കേട്ടോ, നമ്മുടെ എല്ലാവരെയും, നിങ്ങളെല്ലാവരും ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇങ്ങനെയൊക്കെ പറയാനൊരു അവസരം കിട്ടിയത് തന്നെ. അപ്പോൾ എൻ്റെ ചാനൽ മോണിയായിട്ടോ, എൻ്റെ യൂട്യൂബ് ചാനൽ മോണിയായിട്ടുണ്ട്. എൻ്റെ ചാനലല്ല, നമ്മുടെ ചാനൽ. അപ്പം മോണിയായിട്ടുണ്ട്. അപ്പോൾ അതാദ്യം നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാനീ വീഡിയോ മോണിയായ ദിവസമാണ് ഇന്നാണ് എടുക്കുന്നത്. ഇനി ഞാൻ എപ്പോൾ പോസ്റ്റ് ചെയ്യുമെന്നറിയില്ല. കാരണം എന്താണാവോ, കുറച്ച് എന്താ പറയുക, പോസ്റ്റ് ചെയ്യാം കേട്ടോ. എപ്പോൾ പോസ്റ്റ് ചെയ്യുന്നറിയില്ല, പോസ്റ്റ് ചെയ്യാം, പെട്ടെന്ന് തന്നെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ചിലപ്പോൾ ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യും. വേറെ രണ്ട് മൂന്ന് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നാളെ എങ്ങാനും പോസ്റ്റ് ചെയ്യാമെന്നുണ്ട്. മിക്കവാറും ഞാൻ നാളെ എന്തായാലും പോസ്റ്റ് ചെയ്യും കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ എൻ്റെ ഒരുപാട് കാലത്തെ ആഗ്രഹമാണ്, എൻ്റെ ഒരു എന്താ പറയുക, ഒരു കഷ്ടപ്പാട് നമ്മുടെ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ എന്തെങ്കിലുമൊക്കെ ഒരു ആഗ്രഹം. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ദാ ഈ ചാനലൊന്ന് മോണിയായി കിട്ടണമെന്ന്. അങ്ങനെ ഈശ്വരൻ്റെ സഹായവും നിങ്ങളുടെ സഹായം കൊണ്ട് നമ്മുടെ ചാനൽ മോണിയായിട്ടോ. ഫുൾ മോണിയായിട്ടില്ല, ഹാഫ് മോണിയാണ് ആയിക്കണം. അപ്പം നിങ്ങളൊക്കെ കൂടെ ഇതുപോലെ കട്ടൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഫുൾ മോണി ആവുമെന്നുള്ള പ്രതീക്ഷ ഉണ്ട് എനിക്ക്. ഇങ്ങനെ നിങ്ങൾ കൂടെ ഉള്ളപ്പോൾ പിന്നെ അല്ലേ എന്തായാലും ആഗ്രഹിക്കാമല്ലോ, പെട്ടെന്ന് മോണിയാവുമെന്ന് ആഗ്രഹിക്കാം. ഫോൺ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളകുന്നുണ്ടല്ലേ, ഞാൻ കയ്യിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൈ മാറ്റി മാറ്റി പിടിക്കുന്നതുകൊണ്ടാണ് ഫോൺ ഇളകണത് കേട്ടോ. എത്രയും പെട്ടെന്ന് ഒരു ട്രൈപ്പോഡൊക്കെ സംഘടിപ്പിക്കണം. ശിവൻ നായരോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എപ്പം കിട്ടുന്നറിയില്ല. ഞാൻ പറഞ്ഞു ശിവേട്ടാ ചാനലൊക്കെ മോണിയായില്ലേ, ഇനിയെങ്കിലും എന്നെ ഒന്ന് പരിഗണിക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്ഷമിക്കണം, കാരണം ഇത് പറയാൻ വേറൊന്നുമല്ല, കാരണം ഇപ്പോൾ പ്രത്യേകിച്ച് യൂട്യൂബിൽ കുറേ അധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എടുക്കുന്ന വീഡിയോ ഒക്കെ നല്ല ക്ലാരിറ്റി വേണം. പിന്നെന്താ, എന്തുകൊണ്ടും പഴയതിനെക്കാട്ടിലും ഒരുപാട് ഒരുപാട് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് അവർ പറയുന്നത് തന്നെ നമ്മളെടുക്കുന്ന വീഡിയോ നല്ല ക്വാളിറ്റി വേണമെന്നാണ്. അപ്പോൾ ഇത് അത്യാവശ്യം ക്വാളിറ്റി കാണുമ്പോൾ അല്ലേ കുഴപ്പമില്ലേ തോന്നുന്നു. പക്ഷേ ഈ ഇളക്കം ഒരു പ്രശ്നമാവുമോ എന്ന് എനിക്ക് പേടിയുണ്ട് കേട്ടോ.
ഞാനിപ്പോൾ അതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം വീഡിയോ ഒന്നും എടുക്കാറില്ല, പേടിച്ചിട്ടാട്ടോ. കാരണം ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറി നമ്മളിപ്പോൾ കൈ പിടിക്കുന്ന സമയത്ത് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കും ഇതൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നൊന്നും വരില്ല. നിങ്ങളൊക്കെ ഇഷ്ടപ്പെടും, കാരണം ആദ്യം മുതലേ അറിയാലോ ഞാൻ എങ്ങനെയാണ് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവും. പുതുതായിട്ട് കാണുന്നവർക്ക് പറയില്ലല്ലോ. അപ്പോൾ അതിനാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളകുന്ന ഇങ്ങനെ ഫോൺ ഇളകുന്നത് ഒരു കുറവായിട്ട് കാണരുത്, നിങ്ങൾ ഒന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറയാൻ വന്ന കാര്യം. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഈ സന്തോഷം ഞാൻ എങ്ങനെയാണ് എന്താ പറയുക എന്താ പറയുക ഷോ എന്താ പറയുക എന്താ പറയുക എനിക്ക് എന്താ പറയേണ്ടതെന്ന് തന്നെ കിട്ടുന്നില്ല കേട്ടോ. ഈ സന്തോഷം ഞാൻ എന്തായാലും വലിയ രീതിയിലൊന്നും നമുക്ക് ആഘോഷിക്കാനൊന്നും പറ്റില്ല. വേറൊന്നുമല്ല, നമ്മൾ ഞാൻ ഇവിടെ അറിയാലോ, എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാൻ പറ്റും, ഞാനിവിടെ അടുത്ത് ശിവൻ്റെ അമ്പലത്തേക്കാണ് പോവാറ്. പിന്നെ ഇവിടെ അടുത്ത് ലക്ഷ്മി നരസിംഹസ്വാമിയുടെ അമ്പലത്തേക്കാണ് അധികം പോവാറ് കേട്ടോ. അപ്പോൾ ശിവൻ്റെ അമ്പലത്തിൻ്റെ അവിടെ കുറേ പാവപ്പെട്ടവർ ഇങ്ങനെ ഇരിക്കില്ലേ, ഭിക്ഷയ്ക്ക് ഇരിക്കുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് കുറച്ച് പേർക്ക്, അതായത് ഒരു പത്ത് പേർക്ക് രാവിലത്തെ ടിഫിനൊക്കെ വാങ്ങി കൊടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ശിവേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. അതാകുമ്പോൾ നമ്മളെ കൊണ്ട് സാധിക്കും. വലുതായിട്ടൊന്നും ഇല്ലേലും നമുക്ക് ചെറുത് എന്താ പറയുക കുറച്ചൊരു ഒരു പത്ത് പേർക്ക് ഫുഡ് കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുക്കുന്നില്ല, മറ്റൊന്നുമല്ല, നമ്മൾ കൊടുക്കുന്നത് അത് ഭക്ഷണമല്ലേ, ഭക്ഷണം നമ്മളൊരാൾക്ക് കൊടുക്കുന്ന വീഡിയോ എടുക്കാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നാളെ അമ്പലത്തിൽ പോയിട്ട് വേണം അത് കൊടുക്കാൻ. കുറച്ച് പേർക്ക്, അതായത് പത്ത് പേർക്ക് രാവിലത്തെ ഒരു നേരം ഭക്ഷണം കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ സന്തോഷം, കാരണം ഭക്ഷണത്തിൻ്റെ വില മറ്റാരേക്കാട്ടിലും കൂടുതൽ അറിയുന്നവരാണ് ഞാൻ. അപ്പം എൻ്റെ സന്തോഷം ഇങ്ങനെയാണ് ഞാൻ ആഘോഷിക്കാൻ പോകുന്നത്. അല്ലാണ്ട് വെറുതെ ഇപ്പം നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നില്ല. അമ്പലത്തിൽ പോവും, പ്രാർത്ഥിക്കും, വഴിപാട് കഴിക്കും. പിന്നെ നമുക്ക് ജീവിച്ചിരിക്കുന്ന ദൈവങ്ങളല്ലേ ഇവരൊക്കെ, അമ്മ അച്ഛൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇപ്പം എനിക്ക് നാട്ടിൽ പോയിട്ട് അമ്മയെ കാണാനൊന്നും പറ്റില്ല, ഞാനിവിടെയാണ്. പിന്നെ ഇവിടുത്തെ അമ്മ അച്ഛൻ അവർക്കൊരു ചെറിയ ഇത് കൊടുക്കണം. അമ്മയ്ക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഒരു ലഡുവോ ജിലേബിയോ എന്തെങ്കിലും വാങ്ങി ഇവർക്ക് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നു. അതോടൊപ്പം ഒരുപാട് അമ്മമാരും അച്ഛന്മാരും ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, ഒത്തിരി വയസ്സായവരാണ്. അപ്പോൾ അവർക്കൊരു നേരം ഭക്ഷണം കൊടുക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. ഫുൾ മോണിയായി നമുക്കിതിന്ന് എന്തെങ്കിലും കിട്ടുമ്പോഴൊക്കെയാണ് നമുക്ക് വലുതായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ട് നമുക്ക് രാവിലത്തെ ടിഫിൻ മാത്രമേ വാങ്ങി കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ എന്താ, അത്രയാണ്. അത് അതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നില്ല കേട്ടോ, കാരണം എനിക്കത് എന്താ താല്പര്യം തോന്നിയില്ല. പിന്നെ ശിവേട്ടൻ ഒട്ടും സമ്മതിക്കില്ല ഫുഡ് കൊടുക്കുന്നതൊന്നും വീഡിയോ എടുക്കാൻ ശിവേട്ടൻ സമ്മതിക്കാറില്ല. കാരണം അത് അവർക്ക് ഒരു വിഷമാവില്ലേ നമ്മൾ അവർക്ക് കൊടുക്കുന്നതൊക്കെ നാലാൾക്കാരെ കാണിക്കുക എന്ന് പറയും. പ്രത്യേകിച്ച് നമ്മൾ കൊടുക്കുന്ന കാര്യങ്ങൾ ഒരാളെ അറിയാൻ തന്നെ പാടില്ല. ഇതിപ്പോൾ ഞാൻ എൻ്റെ സന്തോഷം ഞാൻ ഇങ്ങനെയാണ് കൊണ്ടാടുന്നതെന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞതാണ്, ഒന്നും വിചാരിക്കരുത് കേട്ടോ.
അത്രയും സന്തോഷമാണ് എനിക്ക്. അപ്പോൾ ആ സന്തോഷം അവിടെയുള്ളവരുടെ കൂടെ പങ്കുവെക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പോൾ ഇതുപോലെ എന്നും നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം. എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനൽ ഫുൾ മോണിയാവാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതെല്ലാവരും ക്ഷമിക്കണം. എല്ലാവരും ക്ഷമിക്കുന്ന അറിയാം, എന്നാലും ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ. ഇത് ഞാൻ നാളെ എന്തായാലും പോസ്റ്റ് ചെയ്യാം. ഇപ്പം ഞാൻ ഇപ്പം ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇപ്പം തന്നെ അടുത്ത വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം നാളെയാണ് പോസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ കണ്ടിട്ട് എല്ലാവരും എൻ്റെ കൂടെ നിൽക്കുക. ഇതേപോലെ ഇനിയും എൻ്റെ കൂടെ നിങ്ങളെല്ലാവരും വേണം. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ കൂടെ നിൽക്കുക, നമ്മുടെ ചാനൽ വളർത്തുക, അത്രയൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ. ഒരുപാട് ഇങ്ങോട്ട് നീട്ടി വെറുപ്പിക്കുന്നില്ല ഞാൻ. ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പോൾ ഈ സന്തോഷം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ് നിങ്ങളറിഞ്ഞിട്ട് വേണം ബാക്കി എല്ലാവരുടെ അടുത്തും പറയാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതുവരെ എൻ്റെ സ്റ്റാറ്റസിലോ ആരെയും വിളിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല. ചാനൽ മോണിയായിന്ന് എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ. ഇനിയൊന്നും ആയില്ലേ, എല്ലാവരെയും മോണി ആയല്ലോ, നിൻ്റെ എന്താ ആവാത്തെന്ന് കുറേ പേര് നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് പിന്നീട് മറുപടി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ആദ്യം എന്നെ ഇതുവരെ വളർത്തി വലുതാക്കിയ നിങ്ങൾക്ക് ആദ്യം ഈ സന്തോഷ വാർത്ത പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളോട് പറഞ്ഞ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് വേണം എനിക്ക് എൻ്റെ സ്റ്റാറ്റസിലൊക്കെ ഇട്ടിട്ട് എല്ലാവരോടും പറയാൻ, അല്ലേ? എല്ലാവരും ചോദിക്കും ഇനി ആയില്ലേ, ഇനി ആയില്ലേ. ഇതൊക്കെ എന്താ പറയുക, ഇതൊക്കെ ഒരു ഭാഗ്യമാണ്. ചിലപ്പോൾ പെട്ടെന്ന് ക്ലിക്കാവും, ചിലപ്പോൾ കുറച്ച് സമയം പിടിക്കും. എന്തായാലും ഈശ്വരൻ്റെയും സഹായവും നിങ്ങളുടെ സഹായവും ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ മുന്നോട്ട് പോകും, നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോകും. എന്താ പറയുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ എൻ്റെ കൂടെ നിൽക്കണം കേട്ടോ, നിങ്ങളാണ് എൻ്റെ ധൈര്യം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.